Boche Gold and Diamonds. Buy now, pay later.
പാലക്കാട് നഗരത്തെ ഭക്തിസാന്ദ്രമാക്കി ഗണേശോത്സവ നിമജ്ജന മഹാശോഭയാത്ര. സമ്മേളനം ബിജെപി തമിഴ്നാട് ഉപാധ്യക്ഷ ഖുഷ്ബു ഉദ്ഘാടനം ചെയ്തു. ഗണേശോത്സവ കമ്മിറ്റി പ്രസിഡന്റ് ഡി സുദേവൻ അധ്യക്ഷനായി. ആർഎസ്എസ് നേതാവ് എൻ.ആർ. മധു പ്രഭാഷണം നടത്തി.
बोलो भारत माता की! बोलो भारत माता की! बोलो भारत माता की!
பிடிக்கவும் இல்லை. மக்கள் வந்து தெளிவாக இருக்காங்க. மூணாவது முறையாக பிரதமர் மோடி அவர்கள் பாரத பிரதமராக இருக்கிறாரு. இன்னைக்கு பாரத தேசத்தை வந்து உலகத்துல எல்லாரும் பார்க்கும்போது பாரத தேசம் எந்த வேகத்தோடயும் முன்னாடி போயிட்டு இருக்கு.
പ്രധാന വിനായകന്റെ മുൻപിലെ ആൾക്കാർ മാറൂ. സമയം. നോക്കൂ, ഇവിടുത്തെ നിർദ്ദേശപ്രകാരമല്ലാതെ മുന്നോട്ട് പോകരുത്. മുന്നോട്ട് പോകരുത്. വൈകരുത്. തെറ്റിക്കരുത്. മൂന്നാമത്തെ വിനായകൻ പോകേണ്ടത് കൊടുവായൂരാണ്. അവരെന്താ അവിടെ നിൽക്കണം? വേഗം വരൂ. ഞാൻ ഡ്രൈവറെ ഫോണടിക്ക്, ഡ്രൈവറെ ഫോണടിക്ക്. ഇത് ഡ്രൈവർ ഓടിക്കും ചെയ്യണം, അത് നോക്കാൻ പറഞ്ഞാൽ നടക്കില്ല. ചേർന്ന് പോട്ടെ, ചേർന്ന് പോട്ടെ. അവര് ചേർത്തിട്. ആ വണ്ടി ചേർത്തിട്.
ഏസ് വണ്ടി ചേർത്തിടും.
BJP east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, RSS Vibhag കാര്യവാഹക് K Sudheer, C Madhu, A J Sreeni, M Sivagiri, K Sreenivasan ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. ഗണേശമന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായ പാലക്കാട് നഗരത്തിൽ 300-ലധികം വിഗ്രഹങ്ങളാണ് കൽപ്പാത്തിയിൽ നിമജ്ജനം ചെയ്തത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.